ഹലോ, നമസ്കാരമുണ്ട്. ഞാൻ കമറുദ്ദീനാണ്. എന്തൊക്കെ സുഹൃത്തുക്കളെ വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. പട്ടിയുടെ സ്നേഹം ചില മനുഷ്യർക്ക് പോലും ഇല്ല എന്നുള്ളതാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാ ബാ. ഈ പട്ടികൾക്ക് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കൊടുത്തോട്ടോ, ഉള്ളതാണ്. പക്ഷേ ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് വന്നാലും ഈ പട്ടികൾ നമ്മളെ കണ്ടാൽ നല്ല പോലെ വാലാട്ടും, നല്ല പോലെ സംസാരിക്കും. കേരള ന്യൂസ് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. വാലൈക്കും സലാം വറഹമത്തുള്ള. അപ്പോ പട്ടികൾ അങ്ങനെയാണ്. ചില മനുഷ്യർക്കുണ്ടല്ലോ, ചില മനുഷ്യർക്ക് നന്ദി എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിന്റെ ഒരു ഓരത്ത് പോലും പോയിട്ടില്ല എന്നുള്ളതാണ് നന്ദി. ചില മനുഷ്യർക്കുണ്ടല്ലോ ഒരു നന്ദിയില്ല. പട്ടികൾക്ക് സഹായം ചെയ്താലും ചില മനുഷ്യർക്കോ ചില കുടുംബങ്ങൾക്കോ സഹായം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോ നമ്മൾ കേരളത്തിലെ എല്ലാ ആളുകളും കണ്ടുകൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ശരിയല്ല ഞാൻ പറഞ്ഞത്? ഉം? ഞാൻ ഡെയിലി എൻ്റെ നാട്ടിൽ പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ തൊണ്ണൂറ് രൂപ നൂറ് രൂപ മുടക്കിയിട്ട് പട്ടികൾക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരാളാണ്. അതായത് ആക്രമണകാരികളായ പട്ടികൾക്കല്ല, എല്ലാ എല്ലാ ആളുകളോടും നല്ല രീതിയിൽ പെരുമാറുന്ന നല്ല നല്ല പട്ടികളുണ്ട്. അപ്പോൾ അതൊരു ഹോബിയാണ്. പട്ടികൾക്കൊക്കെ നമ്മൾ മാന്യമായിട്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കും. ഫേസ്ബുക്ക് ലൈവിലൂടെ വെറുതെ പൊങ്ങച്ചം പറയാൻ വേണ്ടി വന്നതൊന്നുമല്ല. നുണയാണെങ്കിൽ പടച്ചവനെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുകയാണ്. എൻ്റെ നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും നല്ലപോലെ അറിയും. അപ്പോൾ നമ്മൾ പട്ടികൾക്കൊക്കെ നന്നായിട്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ തമിഴ്നാട്ടിലുള്ളത്, പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്താ കണ്ടില്ലേ? ഡേ പടാ, പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തു. ഈ പട്ടി ബിസ്ക്കറ്റ് കഴിച്ചു, നമ്മളെ കണ്ടു. ഏ ഇനി ഒരു മാസം കഴിഞ്ഞാലും എത്ര മാസം കഴിഞ്ഞാലും ആ പട്ടി നന്ദി കാണിക്കും. അപ്പൊ സുഹൃത്തുക്കളെ, പരമാവധി പട്ടികൾക്കൊക്കെ ഉപകാരം ചെയ്യുക. മനസ്സിലായില്ലേ? പട്ടികൾക്ക് പരമാവധി ഉപകാരം ചെയ്യുക. ചില മനുഷ്യർക്ക് ഉപകാരം ചെയ്താൽ നാളെ ഉപകാരം ചെയ്തവൻ അവന്റെ സമുദായം എല്ലാം എന്താ പറയുക, ഒറ്റപ്പെടുന്ന തരത്തിലുള്ള സമീപനം ചില വർഗീയ ശക്തികളിൽ നിന്നും ചില വർഗീയവാദികളിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അങ്ങനെയാണ് ചില കാര്യങ്ങൾ. പാലക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കേരളത്തിലെ കണ്ണൂർ ജില്ലയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ കണ്ണൂർ ജില്ലയിൽ പാലക്കൽ എന്ന് പറയുന്ന സ്ഥലത്തിൽ ഒരു അമ്മായി ഉണ്ട്. അമ്മായി, അവളുടെ പേരെനിക്ക് വലിയൊരു ഓർമ്മയൊന്നുമില്ല. ഇപ്പോ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ നിലവിൽ വിഷമാണ് ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ എന്താ പറയാ, പട്ടികൾക്കൊരു പവിത്രതയുണ്ടല്ലോ. പട്ടികളൊന്നുമല്ല, പട്ടികൾക്കും താഴെ എന്തെങ്കിലും ഒരു മൃഗമുണ്ടെങ്കിൽ, പന്നിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പന്നികൾക്കും താഴെ ഈ ഭൂമിയിൽ ആർക്കും വേണ്ടാത്ത ഒരു ഉപകാരവുമില്ലാത്ത മൃഗങ്ങളുണ്ടെങ്കിൽ ആ മൃഗങ്ങൾക്കും മൃഗങ്ങളെക്കാൾ എത്രയോ താഴെയുള്ള ഒരുത്തിയാണ് കണ്ണൂർ ജില്ലയിലെ പാലക്കൽ അമ്മായി എന്ന് പറയുന്നവൾ. അവളുടെ പേരെനിക്ക് വലുതായിട്ട് കിട്ടുന്നില്ല. അപ്പോ ഇവരൊക്കെ മതവും ജാതിയും രാഷ്ട്രീയവും പറഞ്ഞുകൊണ്ട് വളരെ മോശമാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മളൊക്കെ കാണുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ആർക്കെങ്കിലും ഉപകാരം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഉപകാരം ചെയ്യുക. ഒരുപാട് പേര് സലാം പറയുന്നുണ്ട്. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി തആല ബർക്കാത്തു. അപ്പോ പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തു. നീതു ഹലോ ഹായ് ഉണ്ട്. പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തപ്പോ ആ പട്ടി ഇനി ഒരിക്കലും നമ്മളെ മറക്കില്ല. പട്ടിയെ ഒരിക്കലും മറക്കില്ല, കാരണം നന്ദിയുണ്ട്. അപ്പോ പട്ടികൾക്കൊക്കെ കൊടുക്കുക, ചില മനുഷ്യർക്കൊന്നും കൊടുക്കരുത്. ചില മനുഷ്യരൊക്കെ ഉണ്ടല്ലോ, വളരെ മോശമായ മനുഷ്യരാണ്. ഉപകാരം ചെയ്താൽ ഉപദ്രവമായി മാറുന്ന കാലഘട്ടമാണ്. എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. ഇതാണ്ട പട്ടി, ഇതാ ഈ പട്ടിയെ വിളിച്ചു വരുത്തി കൊടുത്തതാ ബിസ്ക്കറ്റ്. അവൻ സുഖമായിട്ട് കഴിച്ചു, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കഴിച്ചു. അപ്പോ നമ്മള് എന്താ പറയാ, എത്ര കാലം കഴിഞ്ഞാലും ഇജാസ്, ഇജാസേ എന്താ വിശേഷം? ഞാൻ ഇജാസ് ആണെന്നാണ്. നീതു ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു പേരിൽ ഇജാസ് എന്ന് പറയുന്ന ഒരുത്തൻ, നിങ്ങളൊക്കെ ഫേക്കാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നേ ഇപ്പൊ പറയാനുള്ളൂ. അപ്പോ മനസ്സിലായില്ലേ? രേഖ രേഖാ വിജയൻ, രേഖ ചേച്ചി ഹായ് ഉണ്ട്. അപ്പൊ പട്ടികൾക്കൊക്കെ മാന്യമായിട്ട് കൊടുക്കുക, മനുഷ്യർക്കൊന്നും പരമാവധി കൊടുക്കരുത്. ഷക്കീർ ഭായ് വാലൈക്കും സലാം വറഹമത്തുള്ളാഹി തല ബർക്കാത്ത്. മുനീർ ഭായ് ഹായ് ഉണ്ട്, എന്താ വിശേഷങ്ങളൊക്കെ, സുഖമല്ലേ? ഇഷാക്ക് ഹായ് ഉണ്ട്. ഏ അല്ല, നമ്മുടെ നാട്ടിലേ ഇപ്പോ ആർക്കും ഉപകാരം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നമ്മൾ ആ ആർക്കെങ്കിലും എന്തെങ്കിലും മാന്യമായി ഒരു സഹോദരനെ പോലെ, നമ്മളിപ്പോ മതം നോക്കാറില്ലല്ലോ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, അല്ലേ? നമ്മളൊക്കെ മനുഷ്യരാണ്. ഒരു പ്രാവശ്യം മാതാവിന്റെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ, ഒരു പ്രാവശ്യം ഭൂമിയിലേക്ക് പിറ എന്താ പറയാ പിറവിയെടുക്കുന്ന മനുഷ്യൻ, അതുപോലെ ഒരൊറ്റ തവണ ജീവിക്കുന്ന മനുഷ്യൻ, അത് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം മരിക്കുന്ന മനുഷ്യൻ. അപ്പോ മാതാവിന്റെ ഗർഭപാത്രത്തിൽ കിടക്കുകയും ഭൂമിയിലേക്ക് പിറവിയെടുക്കുകയും അതിനുശേഷമുള്ള ജീവിതത്തിന് മാതാവിന്റെ ഗർഭപാത്രത്തിൽ കിടക്കുന്നതിന് ഇത്ര ദിവസങ്ങൾ ഇത്ര മണിക്കൂർ എന്നുള്ള കണക്കുകളുണ്ടാവും. പക്ഷേ വിഷം ചീറ്റാത്ത മതമുണ്ടെങ്കിൽ അത് ഇസ്ലാം മതമാണ്. മര്യാദയ്ക്ക് ജീവിച്ചോ, ജീവിച്ചില്ലെങ്കിൽ വീട്ടിൽ കുന്തിരിക്കാൻ. ബിജു ബിജു ബിജുവിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ മതം നോക്കാതെ മനുഷ്യരെ മനുഷ്യരായി കണ്ടുകൊണ്ട് ജീവിച്ച് ഐക്യത്തോടെ മുന്നോട്ട് പോകണം. ഏ അപ്പോ നമ്മളൊക്കെ മതം നോക്കാറില്ല പൊതുവെ. മനുഷ്യരങ്ങനെയാണ്. മനുഷ്യർ കേട്ടോ, നമ്മൾ മനുഷ്യരുടെ കാര്യമാണ് പറഞ്ഞത്, മൃഗങ്ങളുടെ കാര്യം പറഞ്ഞിട്ടില്ല. മനുഷ്യർ ഒരിക്കലും മതം നോക്കാറില്ല, ജാതി നോക്കാറില്ല, അവരുടെ രാഷ്ട്രീയം നോക്കാറില്ല. ഇപ്പോ ചില സാഹചര്യങ്ങളിൽ ചില മനുഷ്യരുടെ രാഷ്ട്രീയ പശ്ചാത്തലം നോക്കിയിട്ട് വേണം മുന്നോട്ട് പോവാൻ എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായി മാറി നമ്മുടെ കേരളത്തിൽ എന്ന് പറയാതിരിക്കാനുള്ള നിവൃത്തിയില്ല. അങ്ങനെയാണ്. എന്നാലും നമ്മളൊന്നും നോക്കാറില്ല. ഒരാൾക്കും ഒരു ഉപകാരം ചെയ്യുമ്പോൾ ഇല്ല ഭായി, പ്രവാസ ജീവിതം നിർത്തിയിട്ടില്ല. ഇല്ല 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 ഷാഫി ഭായ്, പ്രവാസ ജീവിതം ഒന്നും ഒരിക്കലും നിർത്തിയിട്ടില്ല. ഇൻഷാല്ല ഉണ്ടാവും. ഇപ്പോ വേറെ ചെറിയൊരു കാര്യവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് വന്നതാണ്. അപ്പോൾ ഒരു ചായക്കടയിൽ വന്ന് ചായ കുടിച്ചു. ചായ കുടിച്ചപ്പോൾ പട്ടിയെ കണ്ടു. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കൊടുത്തു. അത് പട്ടി, രണ്ട് പട്ടികളുണ്ട്, ഭംഗിയായി കഴിച്ചു. നമ്മളിനി ഇങ്ങോട്ട് എപ്പോൾ വരുന്നു ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ് വന്നാലും ഈ പട്ടി നമ്മളെ നല്ലപോലെ കണ്ടാ വാലാട്ടും. നഹാസ് വർക്കല, സുഖം തന്നെയാണ്, നിങ്ങൾക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഷഫീഖ് കൊല്ലം ഹായ് ഉണ്ട്. അപ്പോൾ പട്ടികൾ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സ്വഭാവമാണ്, നന്ദിയുണ്ട്. ചില മനുഷ്യർക്ക് നന്ദിയില്ല. കാലഘട്ടങ്ങളൊക്കെ വളരെ മോശമാണ്. അപ്പോൾ ആളുകൾക്കൊക്കെ എന്തെങ്കിലും ഉപകാരങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ചിട്ട് നോക്കി ആലോചിച്ച് ഒന്നിന് പത്ത് വട്ടം ആലോചിച്ച് ഉറപ്പുകൾ വരുത്തിയതിന് ശേഷം ഉപകാരം ചെയ്യുക, അല്ലെങ്കിൽ ഉപദ്രവമാവും. അങ്ങനെയാണ് അതിനെ സത്യം. പത്ത് തക്കാളി, ഒരു കുടുംബത്തിൽ പത്ത് തക്കാളിയുണ്ട്. ഒരു വീട്ടിൽ ഒമ്പതും നല്ല തക്കാളിയാണ്. ഒരു തക്കാളി അളിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ബിജു കെ കെ മാഷെ, ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് മാഷെ എന്ന് പറയുന്നുണ്ട്. ബിജു ഓട്ട, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നില്ല, നിങ്ങൾ തീവ്രവാദമാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. നന്മ ചെയ്യുക, നന്മ ചെയ്യുക. ജാതി നോക്കാതെ മതം നോക്കാതെ ബുദ്ധിമുട്ടുന്ന മനുഷ്യർക്ക് വേണ്ടി നന്മ ചെയ്താൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടാവ് അതിനുള്ള കൂലി തരും എന്നാണ് നമ്മളുടെയൊക്കെ വിശ്വാസം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. മനുഷ്യർക്ക് എന്നല്ല, മൃഗങ്ങൾക്കാണെങ്കിലും ഒരു അപകടം സംഭവിച്ച മൃഗമാണെങ്കിൽ ആ മൃഗത്തിനെ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയാൽ അതിൻ്റേതായിട്ടുള്ള ഒരു ഫോൺ വന്നാണ്. അതിൻ്റേതായിട്ടുള്ള നന്മ സർവേശ്വരനായ തമ്പുരാനിൽ നിന്നും കിട്ടും എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്, പൊതുവെ എല്ലാവർക്കും ഉള്ളത്. ഈ ബിജു ഏട്ടൻ എന്ന് പറയുന്ന ആൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മൾ നന്മ ചെയ്താലൊന്നും പറയാറില്ല. ഇതിപ്പോ പട്ടിന്റെ വിഷയത്തിൽ ഒരു വെറുതെ ഒരു ലൈവ് എന്നാണ്. നമ്മൾ നന്മ ചെയ്താൽ ഫേസ്ബുക്കിൽ എഴുതി വിടാറില്ല, ഞാൻ ഇന്ന ആൾക്ക് നന്മ ചെയ്തു കൊടുത്തു എന്ന് കമന്റ് ചെയ്യാറില്ല. അത് ഞാൻ ചെയ്യുന്ന നന്മ, ഞാൻ നന്മ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഒരാളിനെ ഒരാൾ കാണണം, ഒരാൾ ഇതെല്ലാം കാണുന്നവരുണ്ടല്ലോ എന്നുള്ള ചിന്തയിലാണ് ചെയ്യുക. എൻ്റെ ഭാര്യയോട് പറയാനോ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരോട് പറയാനോ മറ്റുള്ളവരോട് പറയാനോ ഒരിക്കലും നമ്മൾ നിൽക്കില്ല. ആ തക്കാളി ചീഞ്ഞിട്ടുണ്ടെങ്കിൽ കാട്ടി കളയണം മാഷേ. ബിജുവേട്ടാ, സത്യമാണ്. ഒരു കുടുംബത്ത് പത്ത് തക്കാളി ഉണ്ടെങ്കിൽ ഒമ്പത് തക്കാളിയും നല്ലതും ഒരു തക്കാളി ചീഞ്ഞതുമാണെങ്കിൽ വേറെ ഒരു തക്കാളി ആ കുടുംബത്ത് കയറിയാൽ ആ കയറുന്ന തക്കാളിയും മറ്റുള്ള ഒമ്പത് തക്കാളിയും എല്ലാം ഈ തക്കാളിൻ്റെ കൂടെ ചീഞ്ഞളിയും. അതിനർത്ഥം മനുഷ്യരിൽ വളരെ മോശമായും നീചമായും ചിന്തിക്കുന്ന, മതം നോക്കി മുന്നോട്ട് പോകുന്ന, ജാതി നോക്കി മുന്നോട്ട് പോകുന്ന, രാഷ്ട്രീയം നോക്കി മുന്നോട്ട് പോകുന്ന അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരോട് അടുക്കാതെ നമ്മൾ നമ്മളുടെ വഴിയിലേക്ക് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ള ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തക്കാളിയുടെ കഥ ഞാൻ പറഞ്ഞത്, വേറെ ഒന്നുമല്ല. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ എന്ത് തന്നെയാണെങ്കിലും കേരളം ലോകത്തിന് മാതൃകയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ എഡ്യൂക്കേറ്റ് വിദ്യാഭ്യാസമുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള നാടാണ്. ഒരുപാട് സ്കൂളുകളിൽ, നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് സ്കൂളുകളിൽ നല്ല വിദ്യാഭ്യാസമുള്ള സ്റ്റേറ്റാണ് കേരളം. ഒരുപാട് എഡ്യൂക്കേറ്റ്, ഒരുപാട് ക്വാളിഫിക്കേഷൻ, നല്ല രീതിയിൽ പഠനം നടത്തുന്ന ഒരുപാട് യുവതി യുവാക്കളുള്ള നാടാണ് കേരളം. ഈ കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ഒരുപാട് പേര് യുവതി യുവാക്കൾ ജോലിക്ക് പോകുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ കേരളം ചില്ലറയല്ല. കേരളം നല്ല ബുദ്ധിയുള്ള നാടാണ്. രാഷ്ട്രീയങ്ങളിൽ തമ്മിൽ തല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അത് രാഷ്ട്രീയം. ഇപ്പോൾ നിലമ്പൂർ വിഷയം, പി വി അൻവറിന്റെ വിഷയം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിഷയം, അങ്ങോട്ടും ഇങ്ങോട്ടും, അതുപോലെ തന്നെ യു ഡി എഫിൽ പ്രതിപക്ഷ നേതാവ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും രാഷ്ട്രീയപരമായിട്ട് പല ചർച്ചകളും നമ്മുടെ കേരളത്തിലുണ്ടാകും. അത് വേറെ, അത് രാഷ്ട്രീയമായിട്ട് കണക്കാക്കിക്കൊണ്ട്. പക്ഷെ നമ്മുടെ നമ്മളെല്ലാം മലയാളികളാണ്. ചില കുരുത്തം കെട്ട സാധനങ്ങൾ ഒഴികെ നമ്മളെല്ലാം മലയാളികളാണ്. അപ്പോൾ നമ്മൾക്കൊക്കെ മാന്യമായ ബുദ്ധിയുണ്ട്. നമ്മൾ ഒരിക്കലും വർഗീയതയിൽ ഒരിക്കലും വീഴില്ല. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാവരെയും നല്ലപോലെ സ്നേഹിക്കുന്ന ആളുകളാണ്. ആ കൂട്ടത്തിൽ ചില നാറികൾ, ചില പരനാറികൾ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരും. മനസ്സിലായില്ലേ? രാഷ്ട്രീയം പറഞ്ഞ് അതിൻ്റെ ഇടയിൽ മതത്തെ കുത്തിത്തുരുകിക്കൊണ്ട് ഏ അവൻ നന്മ മറ്റതാണ്, അവൻ നന്മ മറ്റവനാണ് എന്നും പറഞ്ഞ്, അവൻ്റെ മതം അങ്ങനെയുള്ള മതമാണ്, അവൻ്റെ മതം ഇങ്ങനെയുള്ള മതമാണ് എന്ന് പറഞ്ഞ് വർഗീയത സൃഷ്ടിച്ചുകൊണ്ട് സ്വന്തം സമുദായത്തിൻ്റെ ഉള്ളിലുള്ള പാവപ്പെട്ട ആളുകളുടെ മുന്നിൽ മറ്റുള്ള സമുദായത്തെ മോശമാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ ചെയ്യുന്ന, കമന്റുകൾ ഇടുന്ന പരനാറികൾ ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുണ്ട്. അവരെയൊക്കെ കരുതിയിരുന്നു കൊണ്ട്, അവരെയൊക്കെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു മുസൽമാന്റെ, ഒരു എൻ്റെ സമുദായത്തിൽപ്പെട്ട ഒരു നേതാവ് പറയുകയാണ്, ഹിന്ദു മതത്തിൽപ്പെട്ടവരോട് അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൽപ്പെട്ടവരോട് അല്ലെങ്കിൽ നീ നിന്റെ മതത്തിൽ അല്ലാത്ത മറ്റുള്ള മതക്കാരോട് ഒരിക്കലും കണ്ടാൽ പോലും മിണ്ടരുത് എന്ന് എൻ്റെ സമുദായത്തിൽപ്പെട്ട ഏതെങ്കിലും നേതാക്കളോട് നേതാക്കൾ ഞങ്ങളുടെ അടുത്ത് പറയുകയാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? മിണ്ടാതിരിക്കുവോ? ആ നേതാവിനെ ചവിട്ടി പുറത്താക്കിയിട്ട് ആ നേതാവിൻ്റെ വാക്കിനെ പുല്ലുവില കൊടുത്തിട്ട് നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്ന് പറഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. കേൾക്കില്ല, കേൾക്കരുത്. നമ്മുടെ നമ്മൾ എല്ലാം ഒന്നാണ്, എല്ലാ ആളുകളും ഒന്നാണ്, മനുഷ്യരെല്ലാം ഒന്നാണ്, ദൈവവും ഒന്നാണ്. പല രീതിയിൽ പല രീതിയിൽ പല ആചാരം അനുഷ്ഠാനങ്ങളിലൂടെ പല ഭാഗമായി മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം. അപ്പോ ഇതിനെയൊക്കെ ഐക്യത്തോടെ കഴിയുന്ന കേരളത്തിനകത്ത് ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് വർഗീയത സൃഷ്ടിക്കുന്ന കുറേ തീവ്രവാദികൾ നമ്മുടെ കേരളത്തിലുണ്ട്. അത് എല്ലാ മതങ്ങളിലുമുണ്ട്. ഒരു മതം എന്നൊന്നും പറയുന്നില്ല. ഈ രാജ്യത്ത് എത്ര മതമുണ്ടോ അത്രയും മതത്തിൽ ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞുകൊണ്ട് ഷാജഹാൻ നിലമ്പൂർ, ഞാൻ നെന്മാറ വരുന്നുണ്ട് ബായ്, ഞാനിപ്പോൾ ഇവിടെ ഇല്ല, തമിഴ്നാട്ടിലാണ്, വരുമെന്ന് അറിയിക്കണേ, നമ്പറുണ്ടല്ലോ. അപ്പോൾ ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുകൾ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ഫാഷിസ്റ്റ് തീവ്രവാദികളെ എന്ന് തന്നെ പറയാം. അവരെയൊക്കെ നമ്മളൊക്കെ നല്ലപോലെ അകറ്റി നിർത്തിക്കൊണ്ട് നമ്മളെല്ലാവരും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ കരുതി എല്ലാവരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. നമ്മളൊക്കെ മനുഷ്യരെ മനുഷ്യരായിട്ട് വേണം കാണാൻ. ദയവ് ചെയ്ത് മതം നോക്കി ഒരാളോട് മിണ്ടരുത് കേട്ടോ. ആരും മിണ്ടില്ല. കേരളം ബുദ്ധിയുള്ള നാടാണ്. ഞാൻ ബുദ്ധിയുള്ളവനല്ല, ഞാൻ വലുതായിട്ടൊന്നും പഠിച്ചിട്ടില്ല, എനിക്ക് വലിയ ക്വാളിഫിക്കേഷനൊന്നുമില്ല, ഞാൻ പഠിക്കാത്തവനാണ്. എന്നാലും എൻ്റെ എൻ്റെ എളിയ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കാര്യം പറയുന്നത്, മതം നോക്കി ഒരിക്കലും ഒരാളോടും പെരുമാറരുത്. മനുഷ്യത്വം നോക്കി പെരുമാറുക. മനുഷ്യരാണ് നമ്മളെല്ലാവരും ഒന്നാണ്. പണം ഈ മനുഷ്യരിൽ പണമുള്ളവൻ, പണമില്ലാത്തവൻ, ഇടനിലക്കാരൻ, താഴ്ന്നവൻ, ഭിക്ഷക്കാരൻ എല്ലാവരും ഉണ്ടാകും. അവരെല്ലാവരും മനുഷ്യരാണ്. എല്ലാവരെയും ഒരുപോലെ കാണണം. നമ്മൾക്ക് മാന്യമായ വരുമാനമുണ്ട്. നല്ല രീതിയിൽ നമ്മൾ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നമ്മൾ റോഡിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. പൊതുസമൂഹത്തിൽ നമ്മൾക്ക് നല്ല വിലയും നിലയും തരുന്നുണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ സർവേശ്വരനായ തമ്പുരാനെ സ്തുതിക്കുക. അതുപോലെ തന്നെ താഴെ തട്ടിലുള്ള താഴെ തട്ടിലുള്ള ആളുകൾ അവനവൻ്റെ മതത്തിൽപ്പെട്ടവരാണെങ്കിലും അല്ലെങ്കിൽ ആരോ ആയിക്കോട്ടെ, മനുഷ്യരിൽപ്പെട്ടവർ താഴെ തട്ടിലുള്ള ആളുകൾ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ അവൻ്റെ ഡ്രസ്സിൻ്റെ അഴുക്ക് മൂലം അവൻ നോക്കുമ്പോൾ കുളിക്കാത്തവനാണ്, അവൻ വലിയ പണക്കാരനൊന്നുമല്ല, നടന്നു പോകുന്നവനാണ്, അവൻ്റെ ചെരുപ്പ് കണ്ടില്ലേ, അവൻ്റെ വേഷം കണ്ടില്ലേ എന്നൊന്നും നമ്മൾ മനസ്സിൽ പോലും കരുതാതെ അവനും മനുഷ്യനാണ്, അവനും ഒരു ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവനാണ്, അവനും ഒരു പിതാവിന്റെ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് വന്നവനാണ് എന്നുള്ള ചിന്തയോടുകൂടി അഹങ്കാരമില്ലാതെ എല്ലാവരോടും എല്ലാവരോടും ഒരുപോലെ കണ്ടുകൊണ്ട്, പണമുള്ളവനാണെങ്കിലും പണമില്ലാത്തവനാണെങ്കിലും ആരാണെങ്കിലും എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ഇതിൻ്റെ ഇടയിൽ എൻ്റെ തമ്പുരാനോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ നമ്മൾ പുണ്യവാളൊന്നുമല്ല കേട്ടോ. നമ്മളെങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആരാണെങ്കിലും തെറ്റ് കണ്ടാൽ അത് തെറ്റാണെന്ന് പറയും. അത് ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ മാതാപിതാക്കളാണെങ്കിലും എൻ്റെ കൂടപ്പിറപ്പുകളോടാണെങ്കിലും എൻ്റെ ഭാര്യയോടാണെങ്കിലും എൻ്റെ മക്കളോടാണെങ്കിലും ആരോടാണെങ്കിലും തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് പറയും. ഞാനൊരു തെറ്റ് ചെയ്തു, എനിക്കൊരു അബദ്ധം പറ്റി, അത് വേറൊരാൾ ചൂണ്ടിക്കാണിക്കുകയാണ്. അവനില്ലാത്തവനോ ഉള്ളവനോ ഒന്നുമല്ലാത്തവനോ എൻ്റെ മൂത്തതോ എൻ്റെ താഴെയോ ഒന്നൊന്നുമില്ല. ചൂണ്ടിക്കാണിക്കുന്നത് അത് ശരിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. മനസ്സിലായില്ലേ? അങ്ങനെയാണ് നമ്മളൊക്കെ മനുഷ്യരാണ്. അപ്പൊ എല്ലാവരെയും വില വെക്കണം, മനുഷ്യരെ എല്ലാവരെയും ഒരുപോലെ കണക്കാക്കണം. ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഞാൻ എൻ്റെ നാട്ടിൽ, ഞാൻ സത്യമായിട്ടും പറയാണ്, പടച്ച റബ്ബാനെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാണ്, കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ നെന്മാറ സി എച്ച് സിയിൽ ജനിച്ച ഒരു വ്യക്തിയാണ് ഞാൻ, കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ. അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ പണമുള്ളവനെ അല്ലെങ്കിൽ ഇടനിലക്കാരനെ അല്ലെങ്കിൽ ഒന്നുമല്ലാത്തവനെ എല്ലാവർക്കും വെവ്വേറെ ബഹുമാനം കൊടുക്കുന്ന ആളല്ല. തുല്യമായിട്ടുള്ള അവകാശം, പ്രത്യേകിച്ച് സാധാരണക്കാരനോടായിട്ടാണ് എനിക്ക് താല്പര്യം ഉള്ളത് പറയാലോ. പ്രത്യേകിച്ച് സാധാരണക്കാരോടായി എനിക്ക് താല്പര്യം. വലിയ സെലിബ്രിറ്റികളോടോ വലിയ വലിയ ആളുകളോടോ വലിയ വലിയ ആളുകളോട് കമ്പനി വെക്കാനോ ഒന്നും നമുക്ക് താല്പര്യമില്ല കേട്ടോ. അത് എൻ്റെ എന്താണെന്നറിയില്ല, നമ്മൾ നമ്മൾ ജനിച്ച് നമ്മൾ വളർന്ന പശ്ചാത്തലമായിരിക്കാം. വേറെ രീതിയിൽ യൂറോപ്യൻ കൾച്ചറോടുകൂടി ജീവിച്ച് മുന്നോട്ട് പോകണമെന്നും കോടിക്കണക്കിന് ആസ്തി ഉണ്ടാക്കണമെന്നും വെട്ടിപ്പിടിക്കണമെന്നും പറ്റിക്കണമെന്നും വഞ്ചിച്ച് അപഹരിച്ചുകൊണ്ട് കാശുണ്ടാക്കി ജീവിക്കണമെന്നും അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ല കേട്ടോ. സാധാരണക്കാരോടാ നമ്മുടെ ബന്ധം. ആ പണമുള്ളവൻ ഒരു തെറ്റ് ചെയ്താൽ എത്ര വലിയ അപ്പനാണെങ്കിലും പണം പണമുള്ളവനിക്ക് ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. നമ്മൾ തെറ്റ് എവിടെയാണോ അവനെ എതിർക്കും. അത് പണമുള്ളവനാണെങ്കിലും ഇടനിലക്കാരനാണെങ്കിലും താഴെ തട്ടിലുള്ളവനാണെങ്കിലും. പണമില്ലാത്തവൻ്റെ കൂടെ നന്മയുണ്ട്, പണമുള്ളവൻ്റെ കൂടെ തിന്മയുണ്ട് എന്ന് വെച്ചാൽ തീർച്ചയായും പണമില്ലാത്തവന്റെ കൂടെ മാത്രമേ നമ്മൾ നിൽക്കുള്ളൂ. അല്ല അനീഷേട്ടാ, എന്തു പറ്റി കമറുദ്ദീൻ ബ്രോ എന്ന് പറയുന്നുണ്ട്. ഒന്നുമില്ല, ഞാൻ വെറുതെ തമിഴ്നാട്ടിലാണ്, ഒരു കടയിൽ വന്നു ചായ കുടിച്ചു, നാട്ടിലേക്ക് തിരിക്കണം. അപ്പൊ പട്ടിയെ കണ്ടു, അപ്പൊ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്തു. മുസ്തഫക്ക് എത്തിയിട്ടില്ല, ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ പട്ടിക്ക് കൊടുക്കുന്ന, പട്ടിക്ക് പട്ടിയിൽ നിന്ന് കിട്ടുന്ന നന്ദി പോലും ചില മനുഷ്യരിൽ നിന്ന് കിട്ടുന്നില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം. ഒരു മനുഷ്യർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഉപകാരം ചെയ്യുമ്പോൾ ആ ഉപകാരം ചെയ്ത് എല്ലാം കിട്ടിയതിന് നേടിയെടുത്തതിന് ശേഷം അവൻ്റെ മതവും അവൻ്റെ ആചാരവും അവൻ്റെ പേരും ചിരണ്ടിയെടുത്തുകൊണ്ട് അവൻ പോപ്പുലറായി കഴിഞ്ഞാൽ അവൻ്റെ പേരിൽ വർഗീയത സൃഷ്ടിച്ചുകൊണ്ട് അവനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് അവനെതിരെ പരാതികൾ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ചില തീവ്ര ശക്തികളുടെ കാലമാണല്ലോ. ആ കാലത്തിൻ്റെ ഇടയിലാണല്ലോ നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. ഏ അപ്പോ ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ വെറുതെ ഒരു പ്രതികരണം നടത്തണം തോന്നി. അപ്പൊ കാരണങ്ങളൊന്നുമില്ല, നമ്മളങ്ങനെയൊന്നും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരാറില്ല. നിങ്ങൾക്കറിയില്ലേ, ഏഴെട്ട് വർഷമായി സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെയൊന്നുമില്ല, അനീതികൾ കണ്ടാൽ പ്രതികരിക്കും. അത് സ്വന്തം തന്തയാണെങ്കിലും ചെയ്തത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ പ്രതികരിക്കും. ഏത് തമ്പുരാനെതിരെയും നൂറ് ശതമാനം പ്രതികരിക്കും. പ്രതികരിക്കുമ്പോൾ ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാറില്ല. എതിരാളികളുടെ പവർ എന്താണെന്നും അവൻ്റെ കാശിൻ്റെ സെറ്റപ്പാണെന്നും അവൻ്റെ പിടിപാടെന്താണെന്നും അവൻ ആരാണെന്നും എങ്ങനെയുള്ളവനാണെങ്കിലും എത്ര വലിയവനാണെങ്കിലും വിഷയമൊന്നുമല്ല. പറയേണ്ടത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞിരിക്കും. കേസ് ഒരിക്കൽ വരും, ജയിലൊരിക്കയായിരിക്കും അല്ലേ, മരണം ഒരുക്കിയല്ലേ. മരണത്തിന്റെ മുകളിലൊരു ശിക്ഷയൊന്നും ഈ ഭൂമിയിലില്ലല്ലോ. ആ മരണത്തെ കണ്ടുകൊണ്ട് മരണത്തെ കാത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്കൊക്കെ എന്താ തെറ്റ് കണ്ടാൽ അതിനെതിരെ ശബ്ദമുയർത്താൻ ഒരു വിഷയമില്ല, ഒരുത്തനെയും പേടിക്കില്ല. അതല്ല പറയുമ്പോൾ പറയാണ്, നമ്മളൊക്കെ മനുഷ്യരാണ്. മനുഷ്യർ മനുഷ്യരെ ബഹുമാനിക്കണം. മതം നോക്കി രാഷ്ട്രീയം നോക്കി ബഹുമാനിക്കരുത്. ഇന്ന് ചില പ്രശ്നക്കാര് ചില രാഷ്ട്രീയക്കാരില്ല, ചില രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന, അത് എല്ലാവരും ഇല്ലാട്ടോ. അപ്പൊ ഞാൻ രാഷ്ട്രീയത്തിന്റെ പേരൊന്നും ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ അറിയുമല്ലോ. ചില രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് പ്രശ്നക്കാർ. അതിൽ എല്ലാവരുമില്ല. ആ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവർ എല്ലാവരുമില്ല. ഒരുപാട് നന്മയുള്ള, ഒരുപാട് നല്ല ഒരുപാട് നല്ല നല്ല പുണ്യപ്രവർത്തനം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. മടിയിൽ കനമില്ല, അതുകൊണ്ട് പേടിയില്ല. തീർച്ചയായിട്ടും മുസ്തഫക്ക് അതാണ് സത്യം. വാലൈക്കും സലാം. ഹരീസ് ഹരീഷ്, എന്താ വിശേഷങ്ങൾ? പൈസ പോലെ. അപ്പോ ചില രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ വേറെ കണ്ണുകൊണ്ട് കാണണോ എന്നുള്ള പോലും ഒരു ചിന്തയായി മാറിക്കൊണ്ടിരിക്കുക. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെ ഇതല്ല അവസ്ഥ. നമ്മൾ ആരെ വിശ്വസിക്കുക, ആരോടാ സംസാരിക്കുക, എന്ത് ചെയ്യാൻ പറ്റും, വല്ലാത്തൊരവസ്ഥ. ബാങ്ക് കൊടുക്കണം. അപ്പൊ ശരിയപ്പോ എല്ലാവരോടും എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാൻ പഠിക്കുക. ജാതിയും മതവും രാഷ്ട്രീയവും നോക്കി ഒരാളോടും ഒന്നും പറയരുത്, എല്ലാവരും ഒന്നാണ്. പട്ടിക്കുള്ള ബഹുമാനം, പട്ടിക്കുള്ള നന്ദി പോലും ചില മനുഷ്യർക്കില്ല എന്ന് മാത്രം. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. ബൈ.